TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോടെ CPM കാലിടറി വീണ വടകരയിൽ KK ശൈലജയെ ഇറക്കുന്നു. ഇതിനു പിന്നിൽ പിണറായിയുടെ ആനത്തല തന്നെയാണ്. ശൈലജയോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുകിയിട്ടൊന്നുമല്ല വടകരയിൽ ഇറക്കുന്നത്. നേരിടേണ്ടി വരിക TP ചന്ദ്രശേഖരനെ തന്നെയാണ്. അതുകൊണ്ടാണ് KK രമയുടെ പോരാട്ട വീര്യത്തെയാണ്. ശൈലജ വടകരയിൽ നിന്ന് മത്സരിക്കരുത്, ആ വിധവയുടെ കണ്ണീര് കാണാതെ പോകരുതെന്ന് ഒരു കൂട്ടർ പറയുന്നു. ശൈലജയെ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് മലയാളികൾ കാണുന്നത്, സ്ത്രീകളുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. ആ ശൈലജ വടകരയിൽ മത്സരിക്കുമ്പോൾ പിണറായി കണക്ക് കൂട്ടുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, ശൈലജ തോറ്റാൽ വെട്ടി നിരത്താം. വെട്ടി നിരത്തേണ്ട ലിസ്റ്റിലെ ആദ്യ പേരുകാരിയാണല്ലോ, അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. ടീച്ചറമ്മയെന്ന മലയാളികളുടെ സ്നേഹം തച്ചുടയ്ക്കാം. ഇനി ജയിച്ചാലോ വടകര തിരികെ പിടിക്കാം. ഇതാണ് പിണറായി ശൈലജയ്ക്ക് വെട്ടിയിരിക്കുന്ന വാരിക്കുഴി. വടകര തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധാകേന്ദ്രം. TPയുടെ രക്തം വീണ മണ്ണാണ്. ആ ചോര ഇപ്പോഴും അവിടെ കട്ട പിടിച്ച് കിടപ്പുണ്ട്. ആ മുറിവ് മായ്ക്കാൻ ശൈലജയ്ക്ക് കഴിയുമോ? പക്ഷെ ഇപ്പോഴും ശൈലജയുടെ തട്ട് താണ് തന്നെ നിൽക്കുകയാണല്ലോ പിണറായി. വടകരയിൽ CPM-ലെ കൊമ്പന്മാരെ ആരെയും നിർത്താൻ പിണറായിക്ക് ധൈര്യമില്ല. പകരം ഒരേ ഒരു ശൈലജ തന്നെ വേണം. ഒരു പുരുഷ നേതാക്കളുടെയും തല വടകരയിൽ കാണിക്കാനാകില്ല. ശൈലജ ടീച്ചറിന്റെ ജനപ്രീതി ആയുധമാക്കുകയാണ് വീണ്ടും പിണറായി. TPയോട് ഇപ്പോഴേ തോറ്റുകഴിഞ്ഞു CPM. മാത്രമല്ല, ശൈലജയോട് ഒരു പ്രതികാരം കൂടി വീട്ടുകയാണ് പിണറായി. മട്ടന്നൂരിൽ പിണറായി വിജയനേക്കാൾ ഭൂരിപക്ഷം നേടിയാണ് കഴിഞ്ഞ തവണ ശൈലജ വിജയിച്ചത്. ജനപ്രീതി കൂടിയ ശൈലജയോട് അന്നേ അസൂയയാണ് പിണറായിക്ക്. വടകരയിലിട്ട് അതിനൊരു മറുപണി കൊടുക്കാനാണ് പിണറായി കണക്ക് കൂട്ടുന്നത്. ഇപ്പോഴും സമ്മതിക്കേണ്ടി വരികയാണ് പിണറായിക്ക് ശൈലജയാണ് CPM-ന്റെ മുഖമെന്ന്. ഇതിലും വലിയ ഗതികേട് വേറെന്തുണ്ട്? ശൈലജ ടീച്ചർ വടകരയിൽ ഇറങ്ങുമ്പോൾ എന്ത് പറഞ്ഞ് പ്രചാരണം നടത്താനാണ്? ഒഞ്ചിയത്തിന്റെ മണ്ണ് CPM-നെ ഇന്ന് ഭയപ്പെടുത്തുന്നുണ്ട്. TP എന്ന ഭയം ഒരു കാലത്തും CPM-നെ വിട്ടുപോകില്ല. ഈ ചോരക്കളിക്ക് പിന്നിലെ കഥ വടകരയിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. പിണറായിയുടെ മുഖം വികൃതമാണ്, പാർട്ടിയെ വഞ്ചിക്കുകയാണ് പിണറായി എന്ന് വിളിച്ചു പറഞ്ഞതിനാണ് TP ചന്ദ്രശേഖരന്റെ മുഖം വികൃതമാക്കുന്ന രീതിയിൽ 51 വെട്ടി കൊലപ്പെടുത്തിയത്. ഇവിടെ പൊള്ളുന്ന ചോദ്യങ്ങളെ ശൈലജ നേരിടേണ്ടി വരും. മാത്രമല്ല, മറ്റ് സ്ഥാനാർത്ഥികളുടെയൊക്കെ പ്രചാരണത്തിന് പോയാലും ശൈലജയ്ക്ക് വേണ്ടി വടകരയിൽ പിണറായി ഇറങ്ങില്ല. ആ മണ്ണിൽ ഇന്നും പിണറായിക്ക് കാലിടറും. ഒഞ്ചിയത്തെ RMP നേതാവ് TP Chandrasekharan വധക്കേസിലെ 2 പേരെ ഹൈക്കോടതി ശിക്ഷിച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് കണ്ണൂരിലെ CPM നേതൃത്വം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങൾ വടകര പാർലമെന്റ് മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വിസ്മൃതിയിലാണ്ടുകിടന്ന TP വധക്കേസ് രാഷ്ട്രീയ കേരളത്തിന്റെ മുൻപിലേക്ക് വീണ്ടും ചർച്ചയായി മാറുന്നതാണ് സംസ്ഥാനം ഭരിക്കുന്ന CPM-നെ അലോസരപ്പെടുത്തുന്നത്. വടകരയിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ KK ശൈലജയെ കളത്തിലിറക്കാൻ തീരുമാനിച്ച പാർട്ടിക്ക് കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ് TP വധക്കേസിലുണ്ടായ ഹൈക്കോടതി വിധി. നേരത്തെ മരണമടഞ്ഞ PK Kunhananthan അടക്കമുള്ള 11 പ്രതികളുടെ ശിക്ഷയാണ് കോടതി ശരിവെച്ചത്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി K Mohanan മാസ്റ്ററെ വെറുതെ വിട്ടത് മാത്രമാണ് ഹൈക്കോടതി വിധിയിൽ പാർട്ടിക്ക് ആകെയുള്ള ആശ്വാസം.